Crickie Malayalam 2.0യുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. യെസ്, അപ്പോൾ എങ്ങനെയാ കാര്യങ്ങൾ? ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള 5 മത്സരങ്ങളുടെ T20 സീരീസിൽ ഇംഗ്ലണ്ടിനെ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് ഇന്ത്യയുടെ ചുണക്കുട്ടികൾ 1-0 മുന്നിലെത്തിയിട്ടുണ്ട്. അതെ, T20 സീരീസിലെ ആദ്യ മത്സരത്തിൽ ഇന്ത്യ തകർപ്പൻ വിജയം സ്വന്തമാക്കിയിരിക്കുന്നു. ഇംഗ്ലണ്ടിന് ടോസ് നഷ്ടപ്പെട്ടുകൊണ്ട് ആദ്യം ബാറ്റ് ചെയ്തുകൊണ്ട് വെറും 132 റൺസ് മാത്രമായിരുന്നു ഇന്ത്യക്ക് മുന്നിൽ വിജയലക്ഷ്യമായിട്ട് മുന്നോട്ട് വെക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ടീം ഇന്ത്യ ആക്രമിച്ച് കളിച്ചുകൊണ്ട് വെറും 13-ാം ഓവറിലേക്ക് തന്നെ 3 വിക്കറ്റ് നഷ്ടത്തിൽ ടീം ഇന്ത്യ ആ ഒരു വിജയം സ്വന്തമാക്കുന്ന കാഴ്ച. സഞ്ജു സാംസണും അഭിഷേക് ശർമ്മയും ചേർന്നുകൊണ്ട് രണ്ടാം ഇന്നിംഗ്സിൽ ഗംഭീര തുടക്കമായിരുന്നു ടീം ഇന്ത്യക്ക് നൽകിയിട്ടുണ്ടായിരുന്നത്. Abhishek Sharma, what a stellar performance! എന്തൊരു കിടിലൻ ഇന്നിംഗ്സ് ആണ് അഭിഷേക് നടത്തിയിട്ടുള്ളത്. ഏതായാലും തീർച്ചയായിട്ടും മത്സരത്തിലേക്ക് വരികയാണെങ്കിൽ സഞ്ജു സാംസൺ രണ്ടാം ഓവറിൽ ആറ്റ്കിൻസിനെ 22 റൺസൊക്കെ ഒരു ഓവറിൽ അടിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് സഞ്ജുവിന് അധികം ക്രീസിൽ നിൽക്കാൻ സാധിച്ചില്ല. 20 പന്തുകളിൽ നിന്ന് 26 റൺസുമായി സഞ്ജു സാംസൺ മടങ്ങുന്നു. പിന്നാലെ സൂര്യകുമാർ യാദവ് റണ്ണൊന്നും എടുക്കാതെ ഡെക്കിലാണ് ക്യാപ്റ്റൻ മടങ്ങുന്നത്. പിന്നീട് അഭിഷേക് ശർമ്മ നിയന്ത്രണം ഏറ്റെടുക്കുന്ന ഒരു കാഴ്ച. 20 പന്തിലേക്ക് അദ്ദേഹം 50 റൺസ് 50 കണ്ടെത്തുന്നു. അഭിഷേക് ശർമ്മ 34 പന്തുകളിൽ നിന്ന് ആകെ 79 റൺസാണ് അടിച്ചുകൂട്ടിയത്. 8 സിക്സറുകളും 5 ഫോറും. യെസ്, അഭിഷേക് ശർമ്മ അക്ഷരാർത്ഥത്തിൽ പൊളിച്ചടുക്കിയിരിക്കുന്നു. തിലക് വർമ്മ 19 റൺസുമായി അഭിഷേകിന് പിന്തുണ നൽകിക്കൊണ്ട് ടീം ഇന്ത്യയെ വിജയത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുകയായിരുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, അഭിഷേക് 20 പന്തുകളിലാണ് തന്റെ 50 പൂർത്തിയാക്കിയിട്ടുള്ളത്. ഇംഗ്ലണ്ടിനെതിരെ ഇന്ത്യൻ താരത്തിന്റെ രണ്ടാമത്തെ ഏറ്റവും ഫാസ്റ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ഹാഫ് സെഞ്ചുറി കൂടിയാണിത്. യെസ്, സ്റ്റുവർട്ട് ബ്രോഡിനെതിരെ 6 പന്തുകളിൽ 6 സിക്സർ അടിച്ചുകൊണ്ട് 12 പന്തുകളിൽ അർദ്ധ സെഞ്ചുറി നേടിയിട്ടുള്ള യുവരാജ് സിംഗിന്റെ ആ ഒരു ഇന്നിംഗ്സ് ഓർമ്മയില്ലേ? അതിനുശേഷം ഇംഗ്ലണ്ടിനെതിരായിട്ടുള്ള ഒരു ഇന്ത്യൻ താരത്തിന്റെ ഏറ്റവും ഫാസ്റ്റസ്റ്റ് 50ആണ് അഭിഷേക് ശർമ്മ കുറിച്ചിരിക്കുന്നത്. ഒരു റെക്കോർഡ് പിറന്നിരിക്കുന്നു നിസാരം. ഏതായാലും ഇന്ന് ആദ്യം ബാറ്റ് ചെയ്ത ഇംഗ്ലണ്ടിനെ 132 റൺസിൽ ഒതുക്കാൻ ടീം ഇന്ത്യക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. ഈഡൻ ഗാർഡൻസിൽ ഗംഭീര ബൗളിംഗ് ആയിരുന്നു ഇന്ത്യ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നതും. അർഷ്ദീപ് സിംഗും വരുൺ ചക്രവർത്തിയും ഹാർദിക് പാണ്ഡ്യയും അക്സർ പട്ടേലൊക്കെ ഇംഗ്ലണ്ടിനെ അക്ഷരാർത്ഥത്തിൽ എറിഞ്ഞിടുന്ന കാഴ്ച. അവർക്ക് വേണ്ടി ജോസ് ബട്ട്ലർ മാത്രമായിരുന്നു പോരാടിയിരുന്നത്. ഏതായാലും വെടിക്കെട്ടിന് തിരികൊളുത്തിക്കൊണ്ട് സഞ്ജു സാംസൺ മടങ്ങിയെങ്കിൽ കൂടി തന്റെ സഹ ഓപ്പണർ അഭിഷേക് ശർമ്മ അത് കൃത്യമായി പൂർത്തിയാക്കുന്ന ഒരു കാഴ്ച. വിജയത്തിനരികെ അഭിഷേക് വീണെങ്കിൽ കൂടി ഹാർദിക് പാണ്ഡ്യയും തിലക് വർമ്മയും ചേർന്നുകൊണ്ട് ടീം ഇന്ത്യയുടെ ആധികാരിക വിജയം പൂർത്തിയാക്കുകയായിരുന്നു. ഇംഗ്ലണ്ടിന് വേണ്ടി ജോഫ്ര ആർച്ചർ 22 റൺസിന് 2 വിക്കറ്റുകൾ എടുത്തിട്ടുണ്ട്. ഏതായാലും ടീം ഇന്ത്യയുടെ ചുണക്കുട്ടികൾ പൊളിച്ചടുക്കിക്കൊണ്ട് ഈ ഒരു സീരീസിന് ആരംഭം കുറിച്ചിരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അടുത്തൊരു വീഡിയോ പത്ത് വീണ്ടും കാണാം. ചെറിയൊരു ഗുഡ് ബൈ.